Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. Malayala Janatha ന്യൂസിന്റെ പുതിയ ന്യൂസിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ ഇടയിൽ വളരെ മതിപ്പുണ്ടാക്കുവാനും മുതൽ ടാർപ്പ മുതൽ ലൈറ്റ് സംവിധാനം മുതൽ ഈവൻ നമുക്ക് അർഹതപ്പെട്ടവർക്ക് മയ്യത്ത് പൊതിയാനുള്ള തുണി സഹിതം കെ എം സി സിയുടെ നേതൃത്വത്തിൽ നമ്മുടെ ഈ പ്രദേശങ്ങളിൽ ഒരു വാഹനം പൂർണ്ണമായി ഏത് സമയവും രാത്രിയിൽ എത്ര മണിക്ക് വിളിച്ചിരുന്നാലും ആ സ്ഥലത്ത് എത്തിച്ചേർന്നുകൊണ്ട് ആ പ്രവർത്തനം ഒരു വർഷക്കാലം അൽഹംദുലില്ലാ വളരെ മനോഹരമായി, വളരെ സന്തോഷപൂർവ്വം കെ എം സി സിയും സംയുക്തമായി തന്നെ തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് അടുത്ത ഒരു പുതിയ പദ്ധതിയാണ് തുടക്കം കുറിക്കുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ആലങ്കോടാണ്. ആ, ഇന്ത്യൻ ആ, യൂണിയൻ മുസ്ലിം ലീഗും അതോടൊപ്പം തന്നെ കെ എം സി സി സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഇഫ്താറും അതോടൊപ്പം തന്നെ ആ, റിലീഫ് വിതരണവുമാണ് ആ, നടക്കുന്നത്. ഇതിന്റെ ഒരു ആ, ന്യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിയത്. ആ, പ്രത്യേകിച്ച് ഇവിടെയുള്ള ആ, ഒരുപാട് സന്നദ്ധ സംഘടനകളോടൊപ്പം തന്നെ ആ, പ്രവർത്തനം നടത്തി വരികയാണ് ഈ ഒരു ഇഫ്താർ സംഗമം നടത്തുന്ന ആ, I N U L Indian national ആ, യൂണിയൻ മുസ്ലിം ലീഗും അതോടൊപ്പം തന്നെ കെ എം സി സി. ഇതിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളായി ആ, പല ആളുകൾ പങ്കെടുക്കുന്നു. ബീമാപള്ളി റഷീദ്, അതോടൊപ്പം തന്നെ ആ, ഹാഫിസ് ഇമാം നിസാമുദ്ദീൻ അസ്ഹരി, അതോടൊപ്പം തന്നെ സ്വാമി ഗുരുരത്നം ജ്ഞാന തുളസി ആ, എന്നിവരിതിൽ പങ്കെടുക്കുന്നുണ്ട്. ആ, ധാരാളം ആളുകൾക്ക് റിലീഫും ഇവിടെ വിതരണം ചെയ്യുന്നത്. എന്തായാലും നമുക്കതിന്റെ ന്യൂസിലേക്ക് പോകാം. ആറ്റിങ്ങൽ ആലങ്കോട് ഹാരിസൺ പ്ലാസയിലാണ് കെ എം സി സിയും മുസ്ലിം ലീഗ് ആറ്റിങ്ങൽ മണ്ഡലം കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച റമദാൻ റിലീഫ് ഇഫ്താർ സംഗമം നടന്നത്. വിവിധ സംഘടനകളിൽപ്പെട്ട ധാരാളം ആളുകൾ ഈ ഒരു പ്രോഗ്രാമിൽ സംബന്ധിച്ചു. വർഷങ്ങളായി കാരുണ്യ പ്രവർത്തനങ്ങളും സന്നദ്ധ സംഘടനകളുമായി സഹകരിച്ചുള്ള ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന കെ എം സി സിയും മുസ്ലിം ലീഗ് ആറ്റിങ്ങൽ മണ്ഡലം കമ്മിറ്റിയും സംയുക്തമായാണ് ഈ മാസം ഈ ഒരു റിലീഫ് സംഗമം നടത്തിയത്. റിലീഫ് സംഗമം മതേതര സംഗമമായി മാറുകയുണ്ടായി. നിർധനരും ആലംബഹീനരുമായ നിരവധി പേർക്ക് സാമ്പത്തിക സഹായം, ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ വിതരണവും സംഗമത്തിന്റെ ഭാഗമായി ഇവിടെ നടന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകി ആലങ്കോട് ഹാരിസൺ പ്ലാസയിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് ബീമാപള്ളി റഷീദ് നിർവഹിക്കുകയുണ്ടായി.
കിട്ടിയതല്ലല്ലോ. ഇന്ത്യൻ പ്രസിഡന്റ് അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ള സമയം ഇരുപത്തിനാല് മണിക്കൂർ, നഹാസിന് ലഭിക്കുന്നതും ഇരുപത്തിനാല് മണിക്കൂർ. ജീവിത പ്രാരാബ്ദത്തിനിടയിൽ, പ്രശ്നങ്ങളിൽ, പൊതുപ്രവർത്തനങ്ങളിൽ നമ്മളെ അഞ്ചാളുകളെ വിളിച്ചിരുത്തി സഹായിക്കുവാൻ കാണിക്കുന്ന ഒരു താല്പര്യം, അത് ഹാരിസൺ, അതുപോലെ തന്നെ പാർട്ടിക്ക് നേതൃത്വം നൽകുന്ന ഹാരിസൺ, നാസ് ഉൾപ്പെടെയുള്ള സുഹൃത്തുക്കൾ, ഇവിടെ ഇരിക്കുന്ന സഹപ്രവർത്തകർ അളവറ്റ ഇഷ്ടത്തോടു കൂടിയാണ് അത് പ്രവർത്തിക്കുന്നത്. അവരുടെ അധ്വാനം കുറെ.
പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനും ആലങ്കോട് ജുമാ മസ്ജിദ് ചീഫ് ഇമാമുമായ കുമ്മനം നിസാമുദ്ദീൻ മൗലവി മുഖ്യ പ്രഭാഷണം നടത്തുകയുണ്ടായി.
മതവും അല്ലെങ്കിൽ മറ്റുള്ളതൊന്നും നോക്കാതെ എല്ലാവരെയും ചേർത്ത് നിർത്തിയിട്ട് അവർക്ക് റിലീഫിന്റെ പ്രവർത്തനം നടത്താൻ, മുമ്പ് നടത്തിക്കൊണ്ടുവന്ന പ്രവർത്തനങ്ങൾ തുടർന്നു പോകുന്നതിനോടൊപ്പം വീണ്ടും പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുക, അതാണ് ഏറ്റവും ചടുലമായ മുന്നേറ്റം. എങ്ങനെയെങ്കിലും കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാന്നുള്ളതല്ല, നടത്തിക്കൊണ്ടു പോകുന്ന കാര്യങ്ങൾക്കപ്പുറം വീണ്ടും പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു.
അത് വളരെ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ളതാകുന്ന പരിശ്രമവും നമ്മുടെ മണ്ഡലത്തിന്റെ പ്രവർത്തകരുടെ ഭാഗത്ത് നടക്കുന്നു എന്നറിയുമ്പോൾ അത് കൂടുതൽ അൽഹംദുലില്ലാ ഏറ്റവും ഹൈറായ നിലക്കുള്ള നല്ല നിസീമമായ പ്രവർത്തനമായിട്ടാണ് മനസ്സിലാക്കുന്നത്. പാവപ്പെട്ടതാകുന്ന രോഗികൾക്ക്, കിടപ്പ് രോഗികൾക്ക് വേണ്ടുന്ന കിടക്കയും അവർക്ക് വേണ്ടുന്നതാകുന്ന സഹായങ്ങളും, ഒരു മരണ വീട്ടിൽ ആ വീട്ടിൽ എന്തെങ്കിലും വിഷമവും പ്രയാസമുണ്ട്, ആരും ഞങ്ങളെ സഹായിക്കാനില്ല, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും നിങ്ങളെ സഹായിക്കാൻ, നിങ്ങളുടെ കണ്ണീരൊപ്പാൻ, നിങ്ങളുടെ വിഷമവും പ്രയാസവും വ്യതകളും സ്വതകളും ഏറ്റെടുക്കാൻ കെ എം സി സിയുടെ പ്രവർത്തകർ ഉണ്ട് എന്നതിലേക്കുള്ള ഏറ്റവും വലിയ സൂചനയാണ് അൽഹംദുലില്ലാഹ് ഈ സദസ്സ്. അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും അറിയപ്പെട്ട നിലക്ക് നല്ല രീതിയിൽ നോമ്പുതുറ സൽക്കാരം നടക്കുന്ന ഒരു മഹല്ലായി നമ്മുടെ മഹല്ല് മാറി. എത്രയോ യാത്രക്കാർ, എത്രയോ യാത്രക്കാർ വഴിനീളെ യാത്ര ചെയ്യുന്ന ആളുകൾക്കൊക്കെ പെട്ടെന്ന് കയറാനും നമസ്കരിക്കുവാനും പ്രാർത്ഥന നിർവഹിക്കാനും ഭക്ഷണം കഴിച്ചു പോകാനും പറ്റുന്ന നിലക്കുള്ള സൗകര്യം ഏർപ്പെടുത്താൻ. ഇതാണ് പ്രവർത്തനം. കാരണം വിശക്കുന്നവന്റെ വിശപ്പൂട്ടുക, ദുഃഖിതനാകുന്ന ആളുകളോടൊപ്പം ചേർന്ന് നിൽക്കുക. ജനങ്ങൾക്ക് ഇന്ന് പരസ്പരം സ്നേഹം കൊടുക്കാനില്ലാതെ വെറുപ്പും വിദ്വേഷവും പകയുമായി നടക്കുന്ന കാലഘട്ടത്തിൽ അവരെ ചേർത്ത് പിടിച്ച് നമ്മളൊക്കെ ഒന്നാണ്, ഒരു ഉമ്മയുടെ മക്കളാണ്, ഒരു തസ്ബീഹമാലയിലെ മുത്തുമാലകൾ പോലെയാണെന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തി സാന്ത്വനത്തിന്റെ സമാധാനത്തിന്റെ ശാന്ത്വന തീരം തീർക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ പ്രവർത്തനം മറ്റൊന്നുമില്ല. ലണ്ടൻ നഗരത്തിന്റെ വീജിയിൽ ഒരു യാചകൻ തന്റെ ഭിക്ഷാ പാടന പാത്രവും പിടിച്ചുകൊണ്ട് ആളുകളുടെ മുന്നിലേക്ക് നീട്ടിക്കൊണ്ട് യാചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എനിക്ക് എന്തെങ്കിലും ഒന്ന് തരൂ എന്ന് പറഞ്ഞ് വിഷമത്തോടുകൂടി ദുഃഖത്തോടുകൂടി അദ്ദേഹം നിൽക്കുമ്പോ ആളുകൾ ഇങ്ങനെ തിക്കും തിരക്കുമായിട്ട് നല്ല തിരക്കുള്ളതാകുന്ന വീജിയിലാണ് നിൽക്കുന്നത്. ആളുകൾ ഇങ്ങനെ സ്പീഡിൽ നടന്നു പോവാൻ കോട്ടും സൂട്ടും ധരിച്ച ആളുകളുണ്ട്. അതിൽ നല്ല ഒരു സുമുഖനായ സഹോദരൻ, ഒരു ബിസിനസ്മാൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെതാകുന്ന കോട്ടും സൂട്ടും ധരിച്ചുകൊണ്ട് ഇയാളുടെ മുന്നിലൂടെ വന്നു, അടുത്തേക്ക് വന്നു. അയാളുടെ മുന്നിലേക്കും ഈ യാചകൻ അദ്ദേഹത്തിന്റെ ഭിക്ഷാപാത്രം മുന്നിലേക്ക് നീട്ടി, എന്തെങ്കിലും തരൂ. അദ്ദേഹം ഉടനെ ആ യാചകന്റെ അടുത്തേക്ക് ചെന്ന് ഇരുന്നു. അദ്ദേഹം പോക്കറ്റിൽ കൈയിട്ട് നോക്കി. നോക്കിയപ്പോൾ അന്ന് പേഴ്സ് എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടില്ല, ഒന്നും കയ്യിലില്ല, ഒരു പൈസ പോലുമില്ല. നയാ പൈസ ഇല്ലെങ്കിലും അദ്ദേഹം അവിടെ ഇരുന്നിട്ട് യാചകന്റെ തോളിലേക്ക് കൈയിട്ടു. എന്നിട്ട് പറഞ്ഞു, സഹോദര, എൻ്റെ കയ്യിൽ ഇപ്പോഴൊന്നുമില്ല. ഇനി എപ്പോഴെങ്കിലും ഞാൻ ഈ വഴിയിലൂടെ വരുമ്പോൾ ഈ പാതയോരത്ത് നിങ്ങൾ ഇതേ നിൽപ്പ് നിൽക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അന്ന് നല്ല ഒരു തുക നിങ്ങൾക്ക് ഞാൻ തരും എന്ന് അദ്ദേഹം പറയുക. ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹം പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ എനിക്ക് നൽകിയ ഈ സമ്മാനമാണ് ഏറ്റവും വലുത്, ഇനി ഒന്നും നൽകിയില്ലെങ്കിലും പ്രശ്നമല്ല എന്ന് പറയുക.
അപ്പൊ ഈ ധനികനായ മനുഷ്യൻ അദ്ദേഹം മനസ്സിലാക്കി എന്നെ കളിയാക്കുകയാണോ? അദ്ദേഹം ചോദിച്ചു, എന്നെ നീ പരിഹസിക്കുകയാണോ? ഞാൻ ഒന്നും തരാത്തതിൻ്റെ പേരിൽ നീ എന്നെ പരിഹസിച്ചുകൊണ്ട് ഞാൻ വലിയൊരു സമ്മാനം തന്നു എന്ന അർത്ഥത്തിൽ നീ പറഞ്ഞല്ലോ, അതെന്നെ കളിയാക്കിയതല്ലേ എന്ന് ചോദിച്ചപ്പോ ഈ മനുഷ്യൻ പറഞ്ഞു, ഒരിക്കലും ഞാൻ നിന്നെ കളിയാക്കിയതല്ല, മറിച്ച് വർഷങ്ങളായി പാതയോരത്ത് ഭിക്ഷാപാത്രവുമായി ജനങ്ങൾക്ക് മുന്നിൽ യാചിച്ചു നിൽക്കുന്ന എന്നെ എൻ്റെ തോളിൽ കൈയിട്ട് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചത് നിങ്ങൾ മാത്രമാണ്. വർഷങ്ങളായി പൊരുവയലത്ത് നിന്നുകൊണ്ട് യാചിക്കുന്ന എന്നെ സഹോദര, ഡിയർ ബ്രദർ എന്ന് അഭിസംബോധന ചെയ്തത് നിങ്ങൾ മാത്രമാണ്. ആ വിളി എൻ്റെ ഹൃദയത്തിൽ എനിക്ക് താങ്ങും തണലുമായി ആരൊക്കെയോ ഉണ്ട്. ഞാൻ തളർന്നു പോകില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ വ്യക്തിയാണ്. എന്നെ സഹായിക്കാൻ ആരോരുമില്ല. താങ്ങായി തണലായി വർത്തിക്കാൻ ഞാൻ തളർന്നു പോകുമ്പോൾ നിങ്ങളുടെ കരങ്ങളുണ്ട്, ആരൊക്കെയുണ്ട് എന്ന ഒരു തോന്നൽ എൻ്റെ ഹൃദയത്തിലേക്ക് വന്നതുകൊണ്ടാണ് ഞാൻ കരഞ്ഞു പോയത്. നിങ്ങൾ നൽകിയത് ഏറ്റവും വലിയ സമ്മാനമാണ് എന്ന് ആ യാചകൻ അദ്ദേഹത്തോട് പറഞ്ഞുവെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാണ് കെ എം സി സിയുടെ പ്രവർത്തകരും നമ്മളും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടത്.
ഈ ഇഫ്താർ സംഗമത്തിന് മുഖ്യ പങ്കുവഹിച്ചത് ആലങ്കോട് നഹാസ് ആയിരുന്നു. നഹാസാണ് ഈ പരിപാടിയുടെ അധ്യക്ഷൻ.
മെഡിസിന് വേണ്ടിയിട്ടുള്ള എമൗണ്ടും ഇന്ന് ഈ വേദിയിൽ വെച്ച് ഇൻഷാ അല്ലാഹ് വിതരണം ചെയ്യുന്നതാണ്. അതുപോലെ ഒട്ടനവധി പാവപ്പെട്ടവർക്ക് അർഹതപ്പെട്ടവരെ കണ്ടെത്തി ഭക്ഷ്യക്കിറ്റ് വിതരണവും ഇന്ന് ഈ വേദിയിൽ വെച്ച് ഇൻഷാ അല്ലാഹ് നടത്തപ്പെടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന നമ്മുടെ സമൂഹം, ഇതുപോലെ നാട്ടിലുള്ള എല്ലാവർക്കും ഒരു ഇഫ്താർ സംഗമവും കൂടി ഇന്ന് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ പരിപാടിയിലെല്ലാം സന്തോഷപൂർവ്വം പങ്കെടുക്കുക.
വിവിധ തുറകളിൽപ്പെട്ട ആളുകൾക്ക് നോമ്പുതറ വിപുലമായ നിലയിൽ തന്നെയാണ് ഇവിടെ ഒരുക്കിയത്. നാനൂറോളം ആളുകൾ ഈ ഒരു ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു. വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി ഹാരിസൺ പ്ലാസയിൽ ആരംഭിച്ച ഇഫ്താർ സംഗമത്തിൽ വിവിധ തുറകളിൽ നിന്നുള്ള വ്യക്തിത്വങ്ങൾ സംസാരിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് Advocate Jayakumar U D F, advocate Jayakumar, Hashim Karavaram, Jameel Palankonam, Haris Alankode, Anilkumar, Nasar Peroor, Jaseem Chirayinkeezhu, Vakkom Sharif, Nivas Palankonam തുടങ്ങിയ വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, മത, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ സംസാരിച്ചു.
എനിക്കത് ബോധ്യമായത് ഞാൻ ഞാൻ പങ്കെടുക്കാൻ ഞാൻ പറഞ്ഞ കാര്യം, ഒരു ഇരുപത്തെട്ട് ദിവസം ടൂറിസ്റ്റ് വിസയിൽ വിദേശത്ത് പോകാനൊരു അവസരം എനിക്കും കിട്ടിയതാണ്. അതൊരു പ്രത്യേക സാഹചര്യത്തിൽ പോയതാണ്. സത്യത്തിൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കെ എം സി സി എന്ന് പറയുന്നത് യു എ ഇയിലാണ്, മറ്റ് എമിറേറ്റ്സിലൊക്കെയാണ് പോയി കണ്ടത്. ഇവരുടെ ആ പ്രദേശത്തെ അതിൻ്റെ പ്രവർത്തനങ്ങളും അതിൻ്റെ ഇടപെടലും ഒക്കെ മനസ്സിലാക്കിയപ്പോൾ എത്രമാത്രം നമ്മുടെ നാടുമായി ഈ സംഘടന അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് എനിക്ക് ബോധ്യപ്പെട്ട ഒരാളാണ്. ജീവിതത്തിൻ്റെ നല്ല കാലം മുഴുവൻ പ്രവാസ ലോകത്ത് കഴിയാൻ വിധിക്കപ്പെട്ട ആളുകൾ, അവർക്ക് നമ്മുടെ നാടുമായിട്ടുള്ള ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു അടുപ്പം, ആ കിട്ടുന്ന അവസരം ആളുകൾക്ക് സേവന പ്രവർത്തനങ്ങൾക്കും ഒക്കെ വിനിയോഗിക്കുവാൻ വേണ്ടിയിട്ടുള്ള അവരുടെ തീരുമാനം, അതൊരു സംഘടന എന്ന നിലയ്ക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നത് വലിയ കാര്യമാണ്.
സംഘടനാ പ്രവർത്തനങ്ങൾ എത്രത്തോളം പ്രാധാന്യം കൽപ്പിക്കുന്നുവോ അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും തുല്യമായ പരിഗണന നൽകിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് സംസ്ഥാനത്തുടനീളം പാർട്ടി കാഴ്ചവെച്ച് പോകുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വിവിധ പദ്ധതികൾക്ക് കെ എം സി സിയുടെ സഹായത്തോടെ നമ്മുടെ തുടക്കം കുറിക്കുവാൻ കഴിഞ്ഞു. കഴിഞ്ഞ വർഷം നമ്മൾ ആരംഭിച്ച മരണാനന്തര വീടുകളിലേക്കുള്ള സഹായം, അതുപോലെ ഇപ്പോഴാരംഭിച്ചിട്ടുള്ള ഈ കിടപ്പ് രോഗികൾക്കുള്ള ധനസഹായം, അതുപോലെ അവർക്ക് കിടക്കാനുള്ള മെഡിക്കൽ ബെഡ്, മറ്റ് ഭക്ഷ്യ സഹായങ്ങൾ, സാമ്പത്തിക സഹായം, ഇതുപോലെ തന്നെ എല്ലാം ആരംഭിച്ചിട്ടുണ്ട്.
മുസ്ലിം ലീഗ് എന്ന് പറയുന്നതിന് യു ഡി എഫിൻ്റെ അവിഭാജ്യ ഘടകമാണ്. മാത്രവുമല്ല, ഞാനും ആറ്റിങ്ങലിലെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളുമായുള്ള ബന്ധം എന്ന് പറയുന്നത് മറ്റ് എവിടത്തേക്കാളും ദൃഢമാണ്. ഇവിടെ എനിക്ക് മുന്നിൽ സംസാരിച്ച നേതാ ആളുകൾ ഈ നോമ്പ് വ്രതാനുഷ്ഠാനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വളരെ വിശദമായി തന്നെ പ്രതിപാദിച്ച് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ നോമ്പ് വ്രതാനുഷ്ഠാനം എന്ന് പറയുന്നത് നമ്മുടെ ആഹാരവും പാനീയങ്ങളും എല്ലാം ഉപേക്ഷിച്ച് സർവസ്വവും ഈശ്വരനിൽ സമർപ്പിച്ചുകൊണ്ട് ഒരു മാസം നടത്തുന്ന വ്രതാനുഷ്ഠാനം. വിശുദ്ധ റംസാൻ പിറന്ന മാസം, പുണ്യങ്ങളുടെ പൂക്കാലം എന്നറിയപ്പെടുന്ന മാസം. ഈ മാസത്തിൽ വ്രതാനുഷ്ഠാനം അനുഷ്ഠിക്കുന്ന നിങ്ങളോടൊരു നീണ്ട സംസാരത്തിന് മുതിരുന്നില്ല. നോമ്പ് തുറക്കുവാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുന്നു.
മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്തായി ഈ പ്രസ്ഥാനം ഏറ്റെടുത്ത് പരിഹാരം കണ്ട വലിയൊരു പ്രശ്നമായിരുന്നു നമ്മുടെ ബൈപ്പാസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പാലാങ്കോണം ജംഗ്ഷനിൽ അപകടകരമായ അവസ്ഥയിൽ ആ റോഡ് മാറിയതും ബന്ധപ്പെട്ട പോലീസ് അധികാരികളെയും അതിൻ്റെ പണി ഏറ്റെടുത്ത ആർ ഡി എസ് കമ്പനി പോലുള്ള ആളുകളെയും ബഹുമാന്യനായ എം പി അടൂർ പ്രകാശിനെയൊക്കെ കണ്ടുകൊണ്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാർ അതുമായി ഇറങ്ങിത്തിരിച്ച ദിവസങ്ങൾക്കകം തന്നെ അതിന് പരിഹാരം കാണുകയും ആ റോഡിൻ്റെ വീതി കൂട്ടി അതിൻ്റെ അപകട ഭീഷണി മാറി റോഡ് ടാർ ചെയ്യുകയും ചെയ്തു. ഇങ്ങനെ ഒട്ടേറെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്ന് നടത്തുന്ന പ്രവർത്തനങ്ങൾ സൂചിപ്പിച്ചത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇനി ഡയാലിസിസ് സെന്റർ പോലെയുള്ള പ്രവർത്തനങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ ആലോചനയിലുണ്ട്. ഒട്ടേറെ നല്ല പ്രവർത്തനങ്ങൾ നമ്മുടെ ആലോചനയിലുണ്ട്. ഇത് നമ്മളെപ്പോലെയുള്ള കുറച്ചു പേരിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. നിങ്ങളോട് പറയാനുള്ളത് കെ എം സി സിയുടെയും മുസ്ലിം ലീഗ് പാർട്ടിയുടെയും കാരുണ്യ ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഭാവിയിൽ നിങ്ങൾ ഭാഗവാക്കാകണം എന്നതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനിയും നമ്മുടെ ശ്രദ്ധ ആവശ്യം വേണ്ട ഒരുപാട് ആളുകൾ സമൂഹത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. വീടില്ലാത്തവർ, രോഗികളായിട്ടുള്ള ആളുകൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെയെല്ലാം പ്രശ്നത്തിന് നമുക്ക് പരിഹാരം കാണേണ്ടതുണ്ട്. ഇവിടെ ഇന്ന് സ്വതക്ക നൽകുന്നത് വളരെ പരിമിതമായ ഏറ്റവും അർഹരായിട്ടുള്ള ആളുകളെ ഒരുപാട് കൂടിയാലോചനയ്ക്ക് ശേഷമാണ് ഇന്ന് റമദാൻ കിറ്റ് ഇവിടെ വിതരണം ചെയ്യുന്നത്. ഇതിനേക്കാൾ ഇരട്ടിയിലധികം കൊടുക്കാനുണ്ട് എന്ന ഉത്തമ ബോധ്യം നമുക്കുണ്ട്. പക്ഷേ കൃത്യമായ പരിശോധനയിലൂടെ ഈ പ്രസ്ഥാനത്തിന്റെ സംഘടനാ സംവിധാനത്തിലൂടെ പഞ്ചായത്ത് കമ്മിറ്റിയിലെ ഉത്തരവാദിത്തപ്പെട്ടവർ അവരുടെ ഫീൽഡിൽ കൃത്യമായ പരിശോധന നടത്തി നൂറ് ശതമാനം അർഹരാണ് എന്ന് കണ്ടെത്തിയ ലിസ്റ്റിൽ നിന്നുമാണ് ഇന്ന് ഏതാനും ചില ആളുകൾക്ക് ഇവിടെ കിറ്റ് വിതരണം ചെയ്യുന്നത്. മണമ്പൂർ പഞ്ചായത്ത് കമ്മിറ്റി മനാഫ് ഷംസുദ്ദീൻ ഏറ്റുവാങ്ങുന്നതാണ്. മണമ്പൂർ പഞ്ചായത്ത് കമ്മിറ്റി പഞ്ചായത്ത് മണമ്പൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി മനാഫ് ഷംസുദ്ദീൻ ഏറ്റുവാങ്ങുന്നു. ഏറ്റുവാങ്ങുന്നു. അടുത്ത നഗരൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടേത് ഏറ്റുവാങ്ങുന്നു ജുനൈ സാഹിബ്. വക്കം പഞ്ചായത്ത് നേരിട്ട് വിതരണം ചെയ്യുന്ന കിറ്റുകളുടെ കൂപ്പൺ.
ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള റമദാൻ കിറ്റുകൾ പഞ്ചായത്ത് മെമ്പർമാർ ഏറ്റുവാങ്ങി. ശേഷം കിടപ്പ് രോഗികൾ, വീൽ ചെയറിന് അവകാശപ്പെട്ട രോഗികൾ എന്നിവർക്കുള്ള കട്ടിലുകളും അതോടൊപ്പം തന്നെ വീൽ ചെയറും സമിതി വിതരണം ചെയ്തു.
കിടപ്പ് രോഗികൾക്കുള്ള കട്ടിൽ വിതരണം ചെയ്യുന്നൊരു പദ്ധതി കെ എം സി സിയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആറ്റിങ്ങൽ നിയോജക മണ്ഡലം കമ്മിറ്റിയും ആരംഭിച്ചു. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് സ്നേഹലത എന്ന അമ്മയുടെ പ്രതിനിധിക്ക് നൽകിക്കൊണ്ട്. K M C C Muslim League Attingal നിയോജക മണ്ഡലം കമ്മിറ്റി ആരംഭിച്ച വീൽ ചെയർ വിതരണം ചെയ്യുന്ന പദ്ധതിയുടെ തുടക്കം കുറിക്കുകയാണ്. സൈനുലാബ്ദീൻ മുസ്ലിയാരുടെ ഭാര്യയ്ക്ക് വേണ്ടിയാണ് ഇത് വിതരണം ചെയ്യുന്നത്. ഇനിയും ഇത്തരം പ്രവർത്തനങ്ങൾ സ്പോൺസർമാരിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് അർഹരായിട്ടുള്ള ആളുകൾക്ക് വിതരണം ചെയ്യുന്നതാണ്.
നൊയമ്പുപറ ഈ കിറ്റ് മേടിക്കാൻ വന്നവർക്കും എല്ലാവർക്കും നൊയമ്പുറ ഉണ്ട്. നിങ്ങൾ സംശയം വേണ്ട, എല്ലാവരും പോയി പിന്നെ സീറ്റിലിരിക്കുക. നൊയമ്പുപറ കഴിഞ്ഞതിന്റെ ഉടൻ തന്നെ കിറ്റ് വിതരണം നടക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും കിറ്റുമായി ഇൻഷാ അല്ലാഹ് പോകുന്നതാണ്.
പ്രതിനിധികളായി എത്തിയവർക്കും വിവിധ സംഘടനയിൽപ്പെട്ടവർക്കും കിറ്റുകൾ വാങ്ങാൻ എത്തിയ ആളുകൾക്കും പ്രത്യേകം പ്രത്യേകം തന്നെ നോമ്പ് തുറയ്ക്കുള്ള വിഭവങ്ങൾ ഒരുക്കിയിരുന്നു. നോമ്പ് തുറയോടുകൂടി സന്തോഷത്തോടു കൂടിയാണ് പലരും പിരിഞ്ഞു പോയത്. നോമ്പ് തുറയ്ക്ക് ശേഷമാണ് കൂപ്പൺ അടിസ്ഥാനത്തിൽ പലർക്കും റമദാൻ കിറ്റുകൾ വിതരണം ചെയ്തത്. രോഗികൾക്കുള്ള കട്ടിലുകൾ, വീൽ ചെയറുകൾ, മറ്റ് ആവശ്യ സാധനങ്ങളൊക്കെ അതിനുശേഷം വിതരണം ചെയ്തു.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ, വിശേഷങ്ങൾ അറിയാൻ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.